പ്രമുഖ യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഗബ്രി ബിഗ്ഗ്‌ബോസ് സീസൺ സെവനിലെ ഒരു മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു. ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ച താരങ്ങളായിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം തന്നെയായിരുന്നു ആ ഒരു വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചതും. പിന്നീട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഇരുവരും തമ്മിലുള്ള ആ ബോണ്ടിങ്ങും ഫ്രണ്ട്ഷിപ്പുമെല്ലാം കീപ്പ് ചെയ്തതോടുകൂടി ഇരുവരും പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട താരങ്ങളായി മാറുകയായിരുന്നു. ഇപ്പോഴും ഇരുവരും ഒന്നിച്ചു തന്നെയാണ്. ട്രിപ്പും അതുപോലെ പ്രമോഷൻസും ഇനോഗ്രേഷൻസും എല്ലാം ഇരുവർക്കും ഒന്നിച്ചു തന്നെയാണ് കിട്ടാറുള്ളത്. ഇപ്പോഴിതാ ജോഡി നമ്പർ വൺ എന്ന സോങ്ങിന്റെ പ്രൊമോ വീഡിയോ പുറത്തു വന്നതോടുകൂടി നിരവധി പേരാണ് ഗബ്രിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തകൾ പുറത്തുവിടുന്നത്. ഗബ്രി നായകനും വഫ ഖദീജ എന്ന താരം നായികയുമായി എത്തുന്ന പുതിയ പാട്ടിന്റെ പുറത്തു വന്നതോടുകൂടിയാണ് ഇങ്ങനെയൊരു വിമർശനം ഗബ്രിയെ തേടിയെത്തിയത്. നായികയും നായകനും വിവാഹം കഴിക്കുന്ന ഒരു വീഡിയോയാണ് സോങ്ങിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ ഒറിജിനൽ മാരേജ് അല്ല അത് എന്ന് മറ്റു ചിലർ കമന്റുകളുമായി എത്തുന്നുമുണ്ട്.